ആരുണ്ടോ?
ആരുമില്ലെന്ന് തോന്നണേ.
അതാ നക്കികളാ.
കാറിയാള്.
നമ്മളെ കാണുമ്പോൾ ലൈറ്റും ഒക്കെ ഓഫ് ചെയ്ത് കളയും. അതാ കണ്ടില്ല, കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ല.
കരോളുകാരോ? കരോളുകാർ ഇനി വരും.
അയ്യോ, കരോളുകാര് കരോളുകാര്.
ചിമ്മി, ചിമ്മി, ആ ജനലും കഥമൊക്കെ ലൈറ്റ് അണയ്ക്കാമെങ്കിൽ അവന്മാർ അങ്ങ് പൊയ്ക്കോളും. ഇതൊരു കോളായിട്ട് ഒരു ക്രിസ്മസ് ആകുമ്പോഴത്തേനും ഓരോരുത്തരും ഒന്നി ഇറങ്ങിക്കോളും. കൊച്ചു കുറെ പിള്ളേരും എല്ലാവരും കൂടി ഇറങ്ങിക്കോളും. എന്തിനാന്നറിയാം? പൈസ മേടിക്കാൻ.
ക്രിസ്മസിനല്ലേ കരോള് വരുന്നത്? ഓണത്തിന് തരാൻ പറ്റത്തില്ല.
ക്രിസ്മസിന് തരുന്ന ക്രിസ്മസിന്റെ പേരും പറഞ്ഞ് ഇനി പിള്ളേരിങ്ങി ഇറങ്ങുവാടാ.
ഈ തിരക്ക് നീ പിള്ളേർക്ക് അതൊരു സന്തോഷം.
അതിനിപ്പോ എന്തുവാ?
എന്നാ നിങ്ങൾ വേറെ പണം ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്ന ഇത്.
എന്തോ നീ വരട്ടെ നീ. മമ്മി എന്റെ മമ്മി ആലോചിച്ചോക്ക്.
എന്നാ ആ നല്ല കാര്യം, സന്തോഷമാണ്.
ഈ വർഷം അടുത്ത വർഷം
പക്ഷെ ഇത് കളിപ്പിക്കാൻ നടക്കുന്ന പിള്ളേരായി. ആ,
പോമി, അടുത്ത വർഷം നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തില്ല, ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
ഒക്കെയല്ല, ഒക്കെയല്ല. ആ, ഓക്കെയല്ല, കൊടു മോളെ, കൊടു.
നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു കാര്യമില്ല.
ആ, കൊടു.
ഈ പിള്ളേർ കണ്ട് എന്ത് സന്തോഷത്തോടെ നിൽക്കുന്നതിന് നോക്ക്. കരോൾ വരുന്നത് ഇത് എന്തൊരു സ്വഭാവമാണ്.
ആ,
അതിന്റെ ലൈറ്റ് എല്ലാം മോളെ. നീ അമ്മച്ചി ഇനി പറഞ്ഞത് കേട്ടില്ലെന്ന് വേണ്ട.
നമ്മ
ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ല അമ്മച്ചിന്റെ.
അമ്മ ഉള്ളത് എന്തെങ്കിലും ഒക്കെ കൊടുക്കണം മമ്മി.
പിന്നെ അമ്മച്ചി പറഞ്ഞു എന്തുവാ?
എന്തുവാ?
ഇതാ ക്രിസ്മസ് തുടങ്ങിയ മോനെ ഒരാഴ്ച കൊണ്ട് തുടങ്ങിയതായി.
അമ്മച്ചി പറഞ്ഞു
ഇനി കുറെ പിള്ളേരിങ്ങി വരുവാ.
എല്ലാവർക്കും ഉള്ള പോലെ കൊടുത്താ മതി.
ഈ ലൈറ്റ് അണക്കി മോളെ.
എന്നാ എന്റെ മക്കള് കൂടെ.
നമുക്കിവിടെ ഇരുന്ന് ജനലെ കൂടി ഇങ്ങനെ പാത്ത് നോക്കാം. ലൈറ്റ് അണക്കി
ആ, നാണമില്ലല്ലോ.
പോടാ.
കഷ്ടം. എന്തെങ്കിലും കാണിക്കും, എന്തെങ്കിലും കാണിക്കും.
ലൈറ്റ് അണക്കി, ലൈറ്റ് അണക്കി. നിനക്ക് കാണണമെങ്കിൽ ജനലെ കൂടെ നോക്കടി.
ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുന്നു. ലൈറ്റ് ഉണങ്ങി.
ആടാ നീ നമുക്ക് പാത്ത് നോക്കടാ.
ആ, മമ്മിയൊക്കെ നോക്ക്, എനിക്ക് താല്പര്യമില്ല അവനെ. ആ.
ഇന്ന് നിന്റെ പണം കൊണ്ട് കൊടുറാ.
അമ്മച്ചി ഉള്ള കൊടുക്കണം അമ്മച്ചി, അങ്ങനെ അറിയുന്നത് ക്രിസ്മസാ, സന്തോഷമാ.
ആ, കൊട് കൊടു മോനെ.
സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാ
കരോളൂര് വന്നിരിക്കുന്നുണ്ട്.
ആ, കണ്ടു.
ഇവര് വന്നായിരുന്നെങ്കിൽ കൂടി പോയാ 200 രൂപ അല്ലെങ്കിൽ 300 രൂപ, അല്ലെ പോട്ടെ 100 രൂപ.
അല്ല, 500. അല്ല, 500.
ഉള്ളത് കൊടുക്കണം,
അതെ.
ഉം ഉം.
ഉള്ളത് കൊടുക്കണം.
മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരക പുഞ്ചിരി തൂകി മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി അവർ പള്ളിക്കറ്റാണച്ചിട്ട് കർട്ടൻ തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി എന്നും ആഘോഷമുണരുകയായി. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
ആരുമില്ലെന്ന് തോന്നണേ.
അതാ നക്കികളാ.
കാറിയാള്.
നമ്മളെ കാണുമ്പോൾ ലൈറ്റും ഒക്കെ ഓഫ് ചെയ്ത് കളയും. അതാ കണ്ടില്ല, കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ല.